ഹലോ, രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടല്ലോ ഭയങ്കര ഫീലിങ്സാണ്. എന്താണെന്നറിയില്ല. ആ, അമ്മേനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്നും മിസ് ചെയ്യും, പക്ഷെ അതല്ല, ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയുണ്ട്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ടൊരു കാരണം ഏട്ടൻ, ആങ്ങള, ഞാനും എൻ്റെ ഏട്ടനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഭയങ്കര കളിച്ചും ചിരിച്ചും സന്തോഷിച്ചും ഒക്കെയാണ് കുട്ടിക്കാലത്ത് വളർന്നത്. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഏഹ്, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ എന്താ പറയുക, ഏട്ടനിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ നിന്നെ കാണണം കാണണമെന്ന് തോന്നുന്നുണ്ടെടി, എൻ്റെ അടുത്ത് നിൻ്റെ അടുത്ത് വന്ന് നിൽക്കണമെന്നൊക്കെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മോളെയും കൂട്ടി ഏട്ടൻ വന്നു കേട്ടോ. പെട്ടെന്ന് വന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുവാണ് ഞങ്ങളുടെ അമ്മേൻ്റെ കാര്യം ഇങ്ങനെ ചിന്തിച്ചത്. അമ്മ ഇല്ലാത്തതും അമ്മ ഉണ്ടായിരുന്നപ്പോഴും ഉള്ള ആ ഒരു ഒരു ഡിഫറൻസ് എന്താണ്, ഇപ്പം എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഷെയർ ചെയ്യണതെന്ന് വെച്ചാൽ അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് അത് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. പലരും ചിലപ്പോൾ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ശ്രദ്ധിക്കും എന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ചാൽ അത്രമാത്രം യാതൊരു പ്രശ്നമില്ലാതെ ഓടിച്ചാടി എനർജറ്റിക്കായിട്ട് നടന്ന ഒരാൾ പെട്ടെന്ന് അസുഖബാധിത, ഇപ്പോൾ അസുഖം ഇതാണ് അസുഖമെന്ന് തിരിച്ചറിഞ്ഞ് പിന്നെ ഒരു രണ്ട് മാസം മാത്രം ആണ് അതിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ നടത്തി. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും രക്ഷപ്പെടില്ല എന്നൊരു സിറ്റുവേഷനിലോട്ട് പോകുമ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്ന് വെച്ചാൽ അമ്മയുടെ കുട്ടിക്കാലം മുതലേ അമ്മ ജോലിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അന്ന് എന്തോ എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് അങ്ങനെ ഏതാണ്ട് വരെയൊക്കെ പഠിച്ചിട്ട് പഠിപ്പ് നിർത്തി. പഠിപ്പൊക്കെ നിർത്തിയിട്ട് അമ്മയുടെ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പഠിപ്പൊക്കെ നിർത്തിയിട്ട് അമ്മ അപ്പം മുതൽ അമ്മ ചെയ്യാത്ത പണികളൊന്നും ബാക്കിയില്ല കേട്ടോ. അറിയാത്ത എന്താണ് കരവിരുതുകളൊന്നുമില്ല. എന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് ആണ് അമ്മേൻ്റെ മെയിൻ പരിപാടി. മീ സ്റ്റി ഒരുപാട് നാൾ സ്റ്റിച്ചിങ് സെൻറ്റർ ഇട്ടിരുന്ന ആളാണ്. ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടൊക്കെയുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യും, അതുപോലെ ബാഗ് സ്റ്റിച്ച് ചെയ്യും. ഈ വയറ് കൊണ്ടിട്ട് ഇങ്ങനെ ബാഗ് അടിപൊളിയായിട്ട് ബാഗ് സ്റ്റിച്ച് ചെയ്യും. അതുപോലെ തന്നെ പിന്നെ നന്നായിട്ട് ഇങ്ങനെ പാട്ട് പാടും. പാട്ട് പാടുക വെച്ചാൽ ഭയങ്കര വലിയ പാട്ടുകാരി അങ്ങനെയല്ല, എല്ലാ തരത്തിലും അമ്മ പാട്ടൊക്കെ പാടും. ഇങ്ങനെ മാപ്പിള പാട്ടൊക്കെ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. മാപ്പിള പാട്ട് പാടും അമ്മ. എന്താ തൊഴിലുറപ്പൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് അവരുടെ ഈ വാർഷികമൊക്കെ വരുമ്പോൾ അമ്മ കുറേ സമ്മാനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പാത്രങ്ങൾ, കപ്പ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ അമ്മയ്ക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ അത്രയും ഭയങ്കര എനർജറ്റിക്കാണ്. വർക്ക് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് നല്ലപോലെ പണിയെടുത്ത് അങ്ങനെ അമ്മ എന്തുകൊണ്ടും അത്രയും നല്ല എഫേർട്ടായിട്ട് ജോലി എടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ അസുഖവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പാരമ്പര്യമായിട്ട് ഉണ്ടായിരുന്ന ഒരു സംഭവമാണ് ഡയബറ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ഡയബറ്റിക് പിടികൂടി ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് വയസ്സിനകത്തൊക്കെ ഡയബറ്റിക് ആണെന്ന് അറിഞ്ഞു. പക്ഷേ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അശ്രദ്ധക്കുറവുണ്ടായിരുന്നു കുറച്ച്. അമ്മ ഈ ജോലി എടുക്കുന്നതിൻ്റെ തിരക്കിലും മക്കളെ വളർത്തുന്നതിൻ്റെ തിരക്കിലൊക്കെ ചിലപ്പോൾ ഈ ഹെൽത്ത് കാര്യമായിട്ട് ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയബറ്റിക്കിന് ടാബ്ലറ്റ് മാത്രം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രോപ്പറായിട്ട് ഭക്ഷണമൊക്കെ നോക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ അത് നന്നായിട്ട് നോക്കാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇൻസുലിൻ എടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഇൻസുലിൻ ഇപ്പം ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് വളരെയധികം ഒരുപാട് പേര് ഇന്ന് ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്, ധാരാളം ആൾക്കാർ. അപ്പം അതുകൊണ്ട് ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് ഇൻസുലിൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ, ഇപ്പോൾ ഇൻസുലിൻ എടുക്കാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഡയബറ്റീഷ്യൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരിക്കണം പിന്നെ മുന്നോട്ട് പോവേണ്ടത്. നമ്മുടെ ഷുഗർ കൺട്രോൾഡ് ആയിരിക്കണം, ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലും എല്ലാം അതെ, അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അമ്മ ഇതുപോലെ തന്നെ ഇൻസുലിൻ എടുക്കും കറക്റ്റായിട്ട്. ഫുഡ് കൺട്രോളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. വിശക്കും, നല്ലതായിട്ട് വിശപ്പും, വിശക്കുമ്പം എന്താണെന്ന് വെച്ചാൽ കഴിക്കും അങ്ങനെ. അപ്പം ഇൻസുലിൻ എടുക്കുന്നതുകൊണ്ട് അമ്മയുടെ വിചാരം എനിക്ക് ഷുഗറൊക്കെ കൺട്രോളാണ്, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മ പച്ചക്കറി കൃഷി അങ്ങനെയൊക്കെയുള്ള ജോലി കുറച്ചും കൂടെ കൂടുതലുള്ള ജോലിക്കൊക്കെ ഇപ്പം നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടോ എന്നാൽ പിന്നെ മക്കൾ അവരെ വീട്ടിൽ ഇരുത്തിയിട്ട് നിങ്ങൾക്ക് നോക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ നോക്കാത്തത് കൊണ്ടല്ല, പക്ഷേ എന്നായാലും ഇപ്പോഴത്തെ അച്ഛനമ്മമാർക്ക് മക്കളെ ബുദ്ധിമുട്ടിക്കേണ്ട, നമുക്ക് ആവതുള്ള കാലം വരെ നമ്മൾ പണിയെടുത്ത് ജീവിക്കുമെന്നുള്ള വാശി ഉണ്ടായിരുന്നു. അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഒരിക്കൽ അമ്മ ജോലിക്ക് പോകണ്ട, ഞാൻ അമ്മേനെ നോക്കിക്കോളാം. പക്ഷേ എന്നാലും അവരുടെ കയ്യിൽ കൈ കാശ് വേണം, എപ്പോഴും അവർ സ്വന്തമായിട്ട് കഷ്ടപ്പെടുന്ന കാശ് വേണം നിർബന്ധമുള്ളവരാണ്. ഇപ്പം ഞാനത് പറയുമ്പോൾ നിങ്ങളുടെയും ഒക്കെ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. അവർക്ക് സ്വന്തമായിട്ട് പണിയെടുക്കണം, ആവതുള്ള കാലം വരെ പണിയെടുക്കണം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ ഇതുപോലെ പണിയൊക്കെ കഴിഞ്ഞ് ഭയങ്കരമായിട്ട് വിയർക്കാൻ പോക്കെ ഈ ലൈം സോഡ സോഡ ഉപ്പ് സോഡ ഉപ്പ് സോഡ മേടിച്ച് ധാരാളം കുടിക്കുമായിരുന്നു. അപ്പം അതും ഒരു കൈവിട്ട കളിയായിരുന്നു. അപ്പം കുറേ ഇത് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നി വളരെ ഫാസ്റ്റായിട്ടാണ് കിഡ്നി രണ്ട് കിഡ്നിയും കംപ്ലീറ്റ്ലി പോയി എന്ന് തിരിച്ചറിയാം. ആ തിരിച്ചറിയുന്ന നിമിഷം മുതൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം പിന്നെയാണ് ശരിക്കും ഒരു ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുന്നത്. അപ്പം ഞാൻ കറക്റ്റ് ഞാൻ എറണാകുളത്ത് നിന്ന് കറക്റ്റ് അമ്മേനെ വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെന്ന് അമ്മേനെ കൊണ്ടുവന്ന് പിന്നെ സ്പെഷ്യാലിറ്റിയിലാണ് കേട്ടോ, കിഡ്നിയുടെ പ്രോബ്ലംസ് ഒക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ സ്പെഷ്യാലിറ്റീസിലാണ് കാണിക്കുന്നത്. കറക്റ്റ് ഒരു ബുക്കൊക്കെ ഉണ്ട്, ഒരു ചാർട്ട് പോലെ ബുക്കുണ്ട്. അതിൽ insulin, diabetic control, B P control ആയിരിക്കണം. അപ്പോൾ എല്ലാം ഓരോ ദിവസവും ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിൽ എഴുതി എഴുതി പോകണം. അപ്പോൾ മരുന്നുകളും കാര്യങ്ങളൊക്കെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് മാസം നല്ല നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറയുകയും ചെയ്തു നല്ല മാറ്റമുണ്ട്, നമുക്ക് ഇങ്ങനെ പോകാം, അപ്പം ഇല്ലെങ്കിൽ ഡയാലിസിസിലേക്ക് ഡയാസ് ഡയാലിസിസിലേക്ക് പോകേണ്ടി വരും, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എത്രയൊക്കെ ആയാലും അതിനെല്ലാം ഒരു പരിധി ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അമ്മയ്ക്ക് രാത്രി ഒരു ദിവസം ഇതുപോലെ വയ്യാണ്ടായിട്ട്, അപ്പോൾ അതായത് ഒട്ടും തന്നെ ടെൻഷൻ ആവാൻ പാടില്ല. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേരുടെ മരണവാർത്ത കേട്ടപ്പോൾ അമ്മയ്ക്ക് ബി പി ഭയങ്കരമായിട്ട് കൂടി. അത് കൊറോണയുടെ ടൈമായിരുന്നു കേട്ടോ. കൊറോണ വന്ന സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ട കുറേ പേരെ നമുക്ക് നഷ്ടപ്പെട്ടു. വളരെ ചെറുപ്പക്കാരായിരുന്നവർ വരെയും നഷ്ടപ്പെട്ടപ്പോൾ അമ്മയ്ക്ക് അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ അമ്മ ഭയങ്കരമായിട്ട് ബി പി കൂടിയപ്പം ഈ പ്രശ്നങ്ങൾ വർദ്ധിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡയാലിസിസ് എന്നൊരവസ്ഥയിൽ വേണ്ടി വന്നു. അപ്പോൾ ഡയാലിസിസ് തുടങ്ങി. നാലാമത്തെ ഡയാലിസിസിന് അമ്മയ്ക്ക് അറ്റാക്ക് വന്നു. അമ്മ മര മരണപ്പെട്ടു. അപ്പോൾ രണ്ട് മാസത്തെ ട്രീറ്റ്മെൻറ്റാണ് ശരിക്കും ഇത് ചെയ്തത്, ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ പെട്ടെന്നായിരുന്നു അമ്മയുടെ. അപ്പം ഞാൻ പോകുന്നുള്ളത്. ഇപ്പം എന്താ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഉള്ള സമയത്ത് നമുക്കിപ്പം അമ്മ അമ്മയുള്ള സമയത്ത് നമ്മൾ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ദേഷ്യപ്പെടും, പോയി വേറെ ഇപ്പം ഇവർക്കൊരു പണിയില്ല. അപ്പോൾ കോള് വരുമ്പോൾ തന്നെ എന്താ അമ്മ പ്രശ്നം ഇങ്ങനെ ചോദിച്ചു, അങ്ങനെയൊക്കെയാണ് നമുക്ക്. അപ്പോൾ അല്ലെങ്കിലും ആ ഒരു മൂന്ന് നേരം കോള് വരും. രാവിലെ ഭക്ഷണം കഴിച്ചാൽ, എണീറ്റാ, പോണില്ലേ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ, എന്ത് ചെയ്യുന്നു, ജോലി സ്ഥലത്താണോ, അതുപോലെ രാത്രി വീട്ടിലെത്തിയാ, ഭക്ഷണം കഴിച്ചാൽ, എന്താ അവസ്ഥ, ഇതിങ്ങനെ കറക്റ്റായിട്ട് വന്നുകൊണ്ടിരുന്നു. അമ്മ പെട്ടെന്നങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഫോണൊക്കെ ചത്തു. ഫോ ഒന്ന് വിളിച്ച് ചോദിക്കാൻ എന്താ പറയുക, ആ ഒരു മൂന്ന് നേരത്തെ കോള് നിലച്ചു. നമ്മൾ ഈ ഒരു ഏജിലെത്തി നി കൊച്ചു കുട്ടിയല്ല, നമ്മൾ ആ ഒരു ഏജിലെത്തി നിൽക്കുകയാണ്. നമ്മളെ ഏതൊരു സാഹചര്യത്തിലും മറികടക്കാനും സ്ട്രഗിൾ ചെയ്യാനും പിന്നെ എല്ലാ തരം എല്ലാ സംഭവങ്ങളും ഓവർകം ചെയ്യാനും ഒക്കെ പഠിപ്പിച്ച് നമുക്കൊരു പ്രശ്നമില്ല. നമുക്ക് ഒറ്റയ്ക്ക് പൊരുതാനായിട്ടുള്ള ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുമ്പോഴാണ് നമ്മൾ അവരെ നഷ്ടപ്പെടുന്നത്, നമുക്ക് അവരെ നഷ്ടപ്പെടുന്നത്. മാത്രമല്ല അവരുടെ കയ്യിൽ പരിഹാരമില്ലാത്ത ഒന്നുമില്ല. എന്ത് കാര്യത്തിനും അമ്മയുടെ കയ്യിൽ സൊല്യൂഷൻ ഉണ്ടാവും. നമുക്ക് ആ കറക്റ്റായിട്ട് പറഞ്ഞു തരും. കാര്യം എന്ത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും എന്ത് പ്രഷറിൽ എന്ത് നമുക്ക് ഒരു സൊല്യൂഷൻ ഇല്ലാതെ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾക്ക് സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരണത് നമ്മുടെ അമ്മ തന്നെയായിരിക്കും. പക്ഷേ എത്രയൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണെങ്കിലും അമ്മ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ശരിക്കും ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത്, അതായത് ആരുമില്ലാത്ത ഒരു ഒരു ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് നിൽക്കുന്ന കൊച്ചു കുട്ടിയുടെ അവസ്ഥയാണ്. ശരിക്കും കുഞ്ഞു കുഞ്ഞു കുട്ടിയാണ്, എവിടെ പോകണം എന്ത് ചെയ്യണം എന്നറിഞ്ഞൂടാതെ നിൽക്കുന്ന ഒരു സമയമായിരിക്കും നമുക്ക് അമ്മ നഷ്ടപ്പെടുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത്. ഒരു തീരുമാനം എടുക്കാൻ എങ്ങോട്ട് പോകണം, ആരുമില്ല. പക്ഷേ ശരിക്കും നമ്മൾ തീർത്തും നമ്മൾ അനാഥരായി, നമ്മൾ ഒറ്റപ്പെട്ട, നമുക്ക് ആരും ഉണ്ടാ ഇനി ആരൊക്കെ ചുറ്റിനുണ്ടെന്ന് പറഞ്ഞാലും അമ്മ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നിൽക്കുന്നത് ഒരു ഒരു തീരെ നിഷ്കളങ്കമായ ഒരു കുഞ്ഞു കുട്ടി ഒരിടത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കും. ആ ഒരു അവസ്ഥയായിരിക്കും പിന്നെ അവരുടെ ലൈഫിൽ ലൈഫ് ലോങ് അങ്ങോട്ട്. കാര്യം നമ്മൾ ആരൊക്കെ നമുക്കുണ്ടെങ്കിലും ആ അമ്മ ഇല്ലെങ്കിൽ നമുക്കൊന്നിനും ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്ന് ഒന്നിനും സൊല്യൂഷൻ കിട്ടത്തില്ല, ഒന്നും ഒന്നും കിട്ടത്തില്ല. വല്ലാത്തൊരു പിടപ്പായിരിക്കും ലൈഫ് ലോങ് അങ്ങനെ തന്നെയായിരിക്കും. ഇതൊക്കെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ പെട്ടെന്നാണല്ലോ നമുക്കെല്ലാം നഷ്ടപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പലർക്കും ഇതിൻ്റെ വാല്യൂ അറിയില്ല. ഇപ്പം അമ്മയുള്ളപ്പോൾ ആ വാല്യൂ അറിയില്ല പലരും. ആ ഉണ്ടല്ലോ എന്നുവെച്ചാൽ സമയം കൊടുക്കില്ല എല്ലാത്തിനും. മീൻസ് ഒരു കുറച്ച് സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ എല്ലാം ധൃതി വെപ്രാളം. അവരവിടെ ഉണ്ടെന്ന് ഉണ്ടല്ലോ, എന്തായാലും അവരവിടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്. പെട്ടെന്നായിട്ട് നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, തിരിച്ച് പിടിക്കാൻ പറ്റത്തില്ല, പോയതെല്ലാം നഷ്ടമായി, ഭയങ്കര നഷ്ടമായിരിക്കും. നമ്മുടെ ലൈഫിൽ തന്നെ തീരാ നഷ്ടമായിരിക്കും അത് എന്നുള്ള ഒരു വലിയ സത്യം ഞാൻ പറയാം. അപ്പം എന്തുകൊണ്ടാണ് ഇതിവിടെ ഷെയർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആണ് എല്ലാവർക്കും എല്ലാവരുടെ അമ്മമാരും. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം അവരെന്തെങ്കിലും അസുഖമായിട്ട് അസുഖബാധിതരാണ്, അവർ മരുന്നൊക്കെ കഴിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെയധികം ശ്രദ്ധിക്കണം, വേണ്ടത്ര രീതിയിൽ പരിചരിക്കണം. അവർക്കായിട്ട് വിട്ടുകൊടുക്കരുത്. അവരത് ശ്രദ്ധിക്കില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അവർ കാര്യമാക്കില്ല. അവർക്ക് എന്തെങ്കിലും അതിൻ്റെ പേരിൽ വലിയൊരു സംഭവത്തിലേക്ക് അവർ പോകുമെന്ന് പോലും അവർ ചിന്തിക്കത്തില്ല. അപ്പം ആരോഗ്യമുള്ള കാലം വരെ അവരിങ്ങനെ നല്ല എനർജറ്റിക് ആയിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നഷ്ടം എന്ന് പറയുന്നത് വലിയ നഷ്ടമായിരിക്കും അങ്ങനെ. അപ്പോൾ ശരി.